ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ആരി വർക്കിൻ്റെ ഫ്രീ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നതാണ് മൈക്രോ ബീഡ്സ് വെച്ചിട്ടുള്ള ക്ലാസ്. ഇന്ന് നമ്മൾ 13-ാമത്തെ അല്ലേ? 13-ാമത്തെ ക്ലാസ്സാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ മൈക്രോ ബീഡ്സ് ഒട്ടിച്ചിട്ട് നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്യാനും പറ്റും, നല്ല ഭംഗിയുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിനെന്ത് വേണമെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു കുഞ്ഞ് ഡിസൈൻ വേണം. ഞാനിതാ പ്രിൻ്റ് ഔട്ട് എടുത്ത് ട്രേസ് ചെയ്ത് വെച്ചു. പിന്നെ നമുക്ക് ഷുഗർ ബീഡ്സും വേണം, മൈക്രോ ബീഡ്സും വേണം. ഷുഗർ ബീഡ്സ് ഞാൻ എടുത്തത് കണ്ടോ, നല്ലൊരു കളറിലുള്ള ഷുഗർ ബീഡ്സ് കണ്ടിട്ട് ഞാനതിങ്ങ് വാങ്ങി. കണ്ടോ, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു കുഞ്ഞു ഡിസൈന് ഔട്ട്ലൈൻ പോലെ ആദ്യം ചെയ്ത് കൊടുത്തിട്ട് അതിനുശേഷമാണ് നമ്മൾ മൈക്രോ ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഔട്ട്ലൈൻ പോലെ ഞാൻ ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് ചെയ്യണേ നിങ്ങൾ. അപ്പോൾ നമുക്കിത് ചെയ്യാനായിട്ട് നോർമൽ ത്രെഡ്, നമ്മൾ സാധാരണ മെഷീൻ ത്രെഡ് നമുക്ക് എടുക്കാം. എന്നിട്ട് നമ്മൾ ബീഡ്സ് വർക്കിൻ്റെ ക്ലാസ് പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഈ ഒരു ക്ലാസ്സിൽ? അപ്പോൾ ബീഡ്സ് വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക, ഫുള്ള് ഔട്ട്ലൈൻ പോലെ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ട് നോക്കണം ഇവിടെ. പിന്നെ നമ്മൾ ത്രെഡ് എടുക്കുമ്പോൾ ഒന്നുകിൽ ബീഡ്സിൻ്റെ സെയിം കളർ എടുക്കണം, അല്ലെങ്കിൽ ക്ലോത്തിൻ്റെ കളറ് നോക്കിയിട്ട് എടുക്കണം. നല്ല തുണിയിലൊക്കെ ചെയ്യുമ്പോൾ അതുപോലെയൊക്കെ നോക്കിയും കണ്ടും എടുക്കണം കേട്ടോ. മാച്ചില്ലാത്ത പോലത്തെ കളറൊന്നും എടുത്ത് ചെയ്യാൻ പാടില്ല. ഞാനിപ്പോൾ ത്രെഡൊക്കെ കെട്ടിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഈ താഴെ നിന്നും ആദ്യം ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നുണ്ട്. ഈ ഒരു സ്റ്റെമ്മ് ആദ്യം ചെയ്തിട്ട് ആ ഒരു ലീഫ് പോലത്തെ സംഭവങ്ങളെല്ലാം പിന്നീട് ചെയ്യാം. ഇതാ രണ്ട് രണ്ട് ബീഡ്സ് ഇട്ടിട്ടാണ് ചെയ്യാൻ പോകുന്നത്. 2 അല്ലെങ്കിൽ 3ഒക്കെ ഇട്ട് ചെയ്യാം, 4 ഇട്ട് ചെയ്യാൻ പാടില്ല, അന്നേരം ലൂസായ പോലെ ഉണ്ടാവും. നിങ്ങൾ 2 ഇട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്, എന്നാലേ നല്ല ഭംഗിയിൽ ലൂസാവാത്ത പോലെ നിൽക്കുകയുള്ളൂ കേട്ടോ. ഞാനപ്പോൾ ചെയ്യുന്ന ശ്രദ്ധിച്ച് നോക്ക്. പിന്നെ നമ്മുടെ ആരി വർക്കിൻ്റെ ഫ്രീ ക്ലാസ് തീരാനായിട്ടുണ്ട്. ഇനി 2 ക്ലാസ് കൂടിയേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുക. നല്ല ഡീറ്റെയിൽഡായിട്ട് നെക്ക് ഡിസൈൻ മാർക്ക് ചെയ്യുന്നതും എങ്ങനെയാണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്, എത്ര തയ്യൽ തുമ്പ് വിടണം, അതൊക്കെ പലർക്കും ഡൗട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട്, നിങ്ങളുടെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്തുകൊണ്ടാണ് ക്ലാസ് തരുന്നത്. ചിലരെല്ലാം ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വരുമ്പം ചോദിക്കും, മുന്നേ ഒരു ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ടായിരുന്നു, അവരൊരു ഗ്രൂപ്പിലിട്ട് പിന്നെ കുറേ ക്ലാസ്സുകൾ അയച്ചു തന്നു, ചെയ്തോ എന്ന് പോലും നോക്കാതെ ഇങ്ങനെ അങ്ങ് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെയൊന്നുമല്ല ഞാൻ ക്ലാസ് കൊടുക്കുന്നത്. എത്ര സ്റ്റുഡൻസ് ആണെങ്കിൽ പോലും പേഴ്സണലായിട്ട് ക്ലാസ്സുകൾ അയച്ചു കൊടുക്കും വാട്സപ്പ് വഴി. എന്നിട്ട് അവരുടെ ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്ത് അവർ നല്ല ഭംഗിയിൽ വർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നെക്സ്റ്റ് ക്ലാസ് കൊടുക്കുകയുള്ളൂ. ആ രീതിയിൽ. അതുപോലെ നിങ്ങൾക്ക് ഒരു നോട്ട് ബുക്കിൽ എല്ലാം ചെയ്തതെല്ലാം ഒട്ടിച്ച് വെച്ചൊരു ഫയൽ പോലെ ആക്കി ആ ഒരു രീതിയിലൊക്കെയാണ് ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റില്ലേ എന്ന ഒരു സംശയമോ കാര്യങ്ങളോ ഒന്നും വേണ്ട.
നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ കോൾ ചെയ്തിട്ടായാലും മെസ്സേജ് അയച്ചിട്ടായാലും ഡൗട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സും സ്റ്റാർട്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ഫീസും കാര്യങ്ങളും അറിയാൻ ഇതാ മുകളിൽ കാണുന്ന നമ്പറിൽ വേണം മെസ്സേജ് അയക്കാൻ. വളരെ ചെറിയ ഫീസിലാണ് സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. ഈ ഒരു ചെറിയ ഫീസിനുള്ളിൽ തന്നെ കുറേയധികം ഗാർമെൻറ്റ്സ് പഠിപ്പിക്കുന്നുണ്ട്. ലേഡീസ് ഓൺലി ആണ്, ഷർട്ടൊന്നും പഠിപ്പിക്കില്ല, ആണുങ്ങളതൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഹാൻഡ് എംബ്രോയ്ഡറീൻ്റെ ക്ലാസ്സിൻ്റെ കാര്യം കൂടെ പറയാം. ഇത്രയും ചെറിയ ഒരു ഫീസിൽ ഒരാളും ഹാൻഡ് എംബ്രോയ്ഡറി പഠിപ്പിച്ച് തരില്ല കേട്ടോ. മാസം 1 മന്ത് ക്ലാസ്സാണ്. അത്രയും ചെറിയ ഒരു ഫീസ് വാങ്ങിയിട്ടാണ് പഠിപ്പിച്ച് കൊടുക്കുന്നത്. ഹാൻഡ് എംബ്രോയ്ഡറി, ട്രഡീഷണൽ എംബ്രോയ്ഡറി അടക്കമുള്ള ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിലേക്കും വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, നമ്മളിതാ ഇതിലേക്ക് നോക്കാം. ഇനി ഇത്ര വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതാ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. പിന്നെ നമ്മുടെ ലാസ്റ്റ് ക്ലാസ്സിൽ ഞാനിതാ കുറേ സ്റ്റുഡൻസ് ചെയ്ത വർക്കെല്ലാം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ഫ്രീ ക്ലാസ് കണ്ട് പഠിച്ചതാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിലെ സ്റ്റുഡൻസ് ചെയ്തത്. ഓക്കെ, ഇനി നിങ്ങൾ ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിച്ചിവിടെ നോക്കിയാൽ മാത്രം മതി. ദാ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ലീഫ് പോലത്തെ ഷേപ്പിലേക്ക് ഇങ്ങനെ ചെയ്ത് പോകുന്നുണ്ട്. ദാ നോക്ക്, ഇവിടെ എൻഡ് not ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ എൻഡ് not ചെയ്ത് കൊടുക്കുക. നൂലൊക്കെ കട്ട് ചെയ്ത് വീണ്ടും കെട്ടൊക്കെ ഇട്ടിട്ട് ബാക്കിയുള്ള ആ ഒരു ലീഫൊക്കെ ചെയ്യുക. ഓരോന്ന് ചെയ്യുക, എൻഡ് not ഇടുക, കട്ട് ചെയ്യുക, കെട്ടിടുക, എൻഡ് not ഇടുക, ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളാക്കട്ടെ. ഞാനിനി ഈ മുകളിൽ കാണുന്ന കെട്ടിട്ടതിനെല്ലാം താഴോട്ട് വലിച്ച് ഇട്ട് കൊടുക്കണം.
കണ്ടോ? ഇനി നെക്സ്റ്റ് ഇതാ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ചെയ്യുന്നു, എൻഡ് not ഇടുക. ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതാ ഈ അടുപ്പിച്ച് ചെയ്യണേ, ഗ്യാപ്പ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ വീണ്ടും അയച്ച് അയച്ച് ചെയ്യണം നിങ്ങൾ കേട്ടോ. ഭംഗി ഉണ്ടാവില്ല ഇപ്പോൾ ഗ്യാപ്പൊക്കെ ആക്കിയിട്ട് ബീഡ്സ് വർക്ക് ചെയ്താലേ. ശരി, ഞാനിതാ ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് ചെയ്തിട്ട് കാണിക്കാം. ഇത് ഫുള്ളൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവില്ലേ ഇത് കണ്ടിട്ട്? കുറേ നിങ്ങൾക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അറിയുന്ന കാര്യം തന്നെ പഠിപ്പിച്ച് തരുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. ദാ ഇവിടെ കൊണ്ടുവന്ന് 2-3 കൂടെ നമുക്കവിടെ ചെയ്യാനായിട്ടുണ്ടാവും. ദാ രണ്ടെണ്ണം മതി. അപ്പോൾ നമുക്കിവിടെ എൻഡ് not ചെയ്ത് കൊടുക്കാം. പിന്നെ പലർക്കും ഡൗട്ട് വരുന്നത് ബീഡ്സ് ചെയ്യുമ്പോൾ ലൂസായി പോകുന്നു എന്നാണ് അധികം ആൾക്കാരും ഡൗട്ട് പറഞ്ഞിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ആദ്യമേ, നിങ്ങൾ 5ഉം 6ഉം 7ഉം ബീഡ്സ് ഒരുമിച്ചിട്ടിട്ട് പണി തീർക്കാൻ വേണ്ടി വേഗം അങ്ങ് ചെയ്യുമ്പോൾ ലൂസാകും. പിന്നെ നമ്മൾ ഓരോ 2 ബീഡ്സ് ഇട്ടിട്ടാണ് ചെയ്യുന്നെങ്കിൽ ആ ബീഡ്സിനെയൊക്കെ അടുപ്പിച്ച് വെച്ചിട്ട് ചെയിൻ എടുക്കണം, ഗ്യാപ്പ് വരാൻ പാടില്ല. അപ്പോഴും അത് ലൂസായ പോലെ ഉണ്ടാവും. ഇനി ഇതാ നെക്സ്റ്റ് നമ്മൾ മൈക്രോ ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ കരുതുന്നുണ്ടാവും മൈക്രോ ബീഡ്സ് അതെന്താ മൈക്രോ ബീഡ്സ് എന്ന് കരുതുന്നുണ്ടാവും. ഇതാണ് ആ സാധനം കേട്ടോ, കുഞ്ഞി തരി തരി പോലത്തെ ബീഡ്സാണത്. ഇനി നമ്മൾ പണി എന്താണെന്ന് വെച്ചാൽ അത് ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഒട്ടിച്ചു കൊടുക്കണം, അത്രയേ ഉള്ളൂ. അതിന് നമുക്ക് എന്ത് വേണം? പശ വേണം. ഫാബ്രിക് ഗ്ലൂ എടുക്കുക. നമ്മളുടെ ഫാബ്രിക് ഗ്ലൂ നിങ്ങളെല്ലാവരും വാങ്ങിയിട്ടുണ്ടാവില്ലേ, അതെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അപ്ലൈ ചെയ്യുക, ഒട്ടിക്കുക, അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മളുടെ ഫാബ്രിക് ഗ്ലൂ. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ, കാരണം ഇതിൻ്റെ സ്റ്റിക്കറെല്ലാം ഞാൻ കീറി അത് കണ്ടു കഴിഞ്ഞാൽ അതിങ്ങനെ പറിച്ചെടുത്ത് പോകും. അങ്ങനെ ഒരു വീക്ക്നെസ് ആണ്. ഇനി നമുക്കിതാ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം. തീരാനായിട്ടുണ്ട്, ഇതിനി കുറച്ചുകൂടിയേ ഉള്ളൂ. ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് അങ്ങ് വറ്റി. ഇതാ ഇത്ര പോരെ ആക്കി എല്ലാ സ്ഥലത്തും ആക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അവിടെ ഒന്നും ബീഡ്സ് ഒട്ടാണ്ട് ഗ്യാപ്പായിട്ട് നിൽക്കും. ഓക്കെ, ഇതാ നോക്ക്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ ബീഡ്സ് എടുക്കുക, ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് പുറത്തൊക്കെ ഇതായി പോകും, അതൊന്നും സാരമില്ല, നമുക്ക് ലാസ്റ്റ് തട്ടി നീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ ഞാനത് പൊളിച്ചെടുക്കുന്നുണ്ട്. ഞാൻ പുതിയത് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി വാങ്ങിക്കൊണ്ടതാണ്. ഇതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വാങ്ങി വെക്കാറുള്ളൂ. എനിക്കിതിൻ്റെ അത്രയധികം ആവശ്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലായിരുന്നു. ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ കൈ കൊണ്ട് ജസ്റ്റ് അത് അമർത്തി കൊടുത്തോ, ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തോ നിങ്ങൾ, അതവിടെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഗ്യാപ്പ് പോലെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ നോക്കിയും കണ്ടങ്ങ് ചെയ്തോ. നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് തെറ്റിക്കുമ്പോഴേ നിങ്ങൾ കാര്യം പഠിക്കും, നല്ല വൃത്തിക്ക് തന്നെ പഠിക്കും. ഇനി അടുത്തതിൻ്റെ അകത്തേക്കെല്ലാം പശ തേക്കുക ഇതേപോലെ.
ഇതാ നമ്മൾ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ പുറമേ ഉള്ളതെല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുക്കണം. തട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ ടേബിളിൻ്റെ മുകളിലിട്ട് രണ്ട് തട്ട് കുത്ത് കുത്തിയേക്കരുത്, അന്നേരം എല്ലാം പോവും, നമ്മൾ ചെയ്തതെല്ലാം ഇളകി പോരും. കാരണം നമ്മൾ ഗ്ലൂ ഒന്നും ശരിക്കും ഒട്ടിയിട്ടുണ്ടാവില്ല. ഒന്നെങ്കിൽ കൈകൊണ്ട് അത് ജസ്റ്റ് കളയുക, അല്ലെങ്കിൽ ഒന്ന് ചെരിച്ച് പിടിച്ചിട്ട് ഒന്ന് ശരിക്ക് ആക്കി കൊടുക്കുക, നീഡിലോ എന്തെങ്കിലും എടുത്ത് തട്ടി കൊടുക്കുക. അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പം നോക്ക്, ഞാനിതാ ചെയ്തിട്ടുണ്ട്. എന്നാലും ചില സ്ഥലത്ത് ഗ്യാപ്പ് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. അവിടെ കുറച്ച് ഗ്ലൂ ആക്കിയിട്ട് ഒന്നുകൂടെ ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് ശരിയാക്കി എടുത്താൽ മതി, അത്രയേ ഉള്ളൂ കേട്ടോ. ശരിക്കും ഒന്ന് വൃത്തിക്കൊട്ടിച്ചാൽ മതി. സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ നീഡിൽ യൂസ് ചെയ്തിട്ട് അങ്ങ് മാറ്റി കൊടുക്കാം. മനസ്സിലായല്ലോ നിങ്ങൾക്ക് മൈക്രോ ബീഡ്സിൻ്റെ വർക്ക് എങ്ങനെയാണെന്ന്? നമുക്കെന്നാൽ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം കേട്ടോ. ബൈ.